കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഒരു സെക്കൻഡ് ഒന്ന് നിന്നവൾ അറിയാവുന്ന സകല ദൈവങ്ങളെയും മനസ്സിൽ വിളിച്ചുകൊണ്ട് നോക്ക് ചെയ്യാൻ കൈ ഉയർത്തിയ നിമിഷം തന്നെ ആ വാതിൽ ഓട്ടോമാറ്റിക്കായി ഓപ്പൺ ചെയ്തു വന്നു. ഒരു ലക്ഷറി റൂമിനുള്ളിൽ കയറിയതുപോലെയാണ് അവനായി മിഴികൾ തേടിയതും സോഫയിലായി സ്മോക്ക് ചെയ്തിരിക്കുന്നവനെ കാണെ പീലിയുടെ മുഖമൊന്ന് ചുളിഞ്ഞുപോയി. വെളുത്ത ഷർട്ട് ബട്ടൺസ് മുഴുവനായി തുറന്നിട്ടിരിക്കുന്നു. അലസമായി കിടക്കുന്ന മുടിയിഴകൾ, നെഞ്ചിലായി എടുത്തു കാണിക്കുന്ന റോയറിംഗ് ലൈൻ ടാറ്റു. കാണുന്ന ആർക്കും വല്ലാത്തൊരു ഹോട്ടലിലേക്ക് തോന്നുന്നു അവനിൽ. പീലി പക്ഷെ വിളറിക്കൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ രൂപം പ്രതീക്ഷിച്ചുകൊണ്ടല്ല അവിടെ കയറിയത്. You are my wife. ആ നീ എൻ്റെ സാമ്രാജ്യത്തിനുള്ളിലേക്ക് കയറി വരാൻ മറ്റാരെ പേടിക്കണം വൈക. എൻ്റെ അനുവാദം പോലും നിനക്ക് ആവശ്യമില്ല. പിൻ ഡ്രോപ്പ് നിശബ്ദതയിൽ നിൽക്കുന്ന അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്ന അവന്റെ ശബ്ദം പീലിയൊന്ന് പിടഞ്ഞു. ഞാൻ നിനക്ക് തന്നത് എന്നിലെ അവകാശങ്ങളാ. എനിക്ക് വേണ്ടത് ഒരു ഭാര്യയാണ്. അറിയിക്കുന്നതേ മോഹിക്കാമെന്നുള്ള നിർബന്ധം എനിക്കുണ്ട് സാർ. പതിയെങ്കിലും ഉറച്ച ശബ്ദത്തോടെ പീലി പറഞ്ഞു. ഈശ്വറിലൊരു പുഞ്ചിരിയാണ്. നേരത്തെ താൻ പറഞ്ഞുള്ള തിരിച്ചടി പോലെയാണ് ഇപ്പോൾ പറഞ്ഞ വാക്കുകളെന്ന് അവന് മനസ്സിലായി. അർഹത എന്റെയാണ് നീ, അതുതന്നെയാണ് നിന്റെ അർഹതയും. പീലിയുടെ കണ്ണിൽ നോട്ടുറപ്പിച്ചുകൊണ്ട് താക്കീതോടെയാണ് ആ പറച്ചിൽ പോലും. അതൊക്കെ പോട്ടെ, എന്തിനാ എൻ്റെ വൈഫ് എന്നെ കാണുമെന്ന് പറഞ്ഞ? ചോദിക്കുന്നതിനൊപ്പം തന്നെ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് നടന്നു. അവന്റെ രൂപവും ചോദ്യവുമെല്ലാം അവളിൽ വിറയൽ പടർത്തി. അടുത്തേക്ക് ചെല്ലുന്തോറും പുറകിലേക്ക് നടക്കാൻ ഒരുങ്ങിയവളുടെ ഇടുപ്പിൽ ചുറ്റിയെടുത്ത് അവന്റെ ദേഹത്തേക്ക് ചേർത്തു. അവന്റെ നെഞ്ചൊപ്പം മാത്രം പൊക്കമുള്ളതുകൊണ്ട് തന്നെ നിലത്തുനിന്ന് അവളുടെ കാലുകൾ ഉയർന്നു. സർ. മോളുന്നതിനൊപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ കവിളിലമർന്നു. ഷോക്കേറ്റതുപോലെ ഒന്ന് പിടഞ്ഞു പോയവൾ. പറയേ, എന്തിനാ വന്നത്? അത്രയും ആർദ്രമായിട്ടാണ് അവന്റെ ചോദ്യം. പീലി അവനെ മിഴിച്ചു നോക്കി. ആദ്യമായിട്ടാണ് ഇത്രയും മയം ആ ശബ്ദത്തിൽ. പ്രതീക്ഷിച്ച ഇതൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ പറയാൻ വന്ന അത്രയും തൊണ്ടയിൽ തങ്ങി നിന്നുപോയി. വൈക, എന്നെ ഒന്ന് വിടാവോ സർ? ഞാൻ പറയാം. ഈശ്വർ ഒന്ന് പുഞ്ചിരിച്ചു പോയി. നമ്മളിനി എന്നും ഇങ്ങനെയായിരിക്കും വൈക. സോ ബെറ്റർ നീ ഈ വിറയലും പേടി ഇല്ലാതാക്കുന്നതായിരിക്കും. ഇണക്കം വന്നൊരു മൃഗത്തിനെ പോലെയായിരുന്നു അപ്പോഴവൻ. ഒരുപക്ഷെ അവളായി തേടി വന്നതിലുള്ള സന്തോഷം അവനിലെ മൃഗത്തിനെ ചങ്ങലക്കിട്ട് നിർത്തുന്നു അതായിരുന്നു. Tell me. അവൻ വിടാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയതും പീലി കണ്ണുകൾ അടച്ചുറന്നൊരു ഡീപ്പ് ബ്രത്തെടുത്തു. എത്ര വേഗം പറഞ്ഞു തീർക്കുന്നോ അത്രയും വേഗത്തിൽ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ളതായിരുന്നു അവളുടെ ഉള്ളിൽ. അത് പിന്നെ എൻ്റെ ഏട്ടൻ ഇതൊന്നും അറിയരുത്. ഞാൻ എന്നെ തന്നെ വിറ്റിട്ടാണ് എൻ്റെ ഏട്ടൻ രക്ഷിച്ചെന്ന് ഒരിക്കലും എൻ്റെ ഏട്ടൻ അറിയാൻ പാടില്ല. വാക്കുകൾ പെറുക്കിയെടുത്തൊരുവിധം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവളുടെ മുഖം അവന് നോക്കാൻ പോലും ആവാതെ കുനിഞ്ഞുപോയി. ശരീരത്തിനൊപ്പം അഭിമാനം കൂടി നഷ്ടപ്പെടുന്ന പോലെയായിരുന്നു ഓരോ നിമിഷം അവൾക്ക് തോന്നിയത്.
ഓക്കെ. ഒരു വർഷത്തിന് ശേഷം വിഷ്ണു റിലീസാവുന്ന അന്ന് വൈഗക്ക് ഇവിടുന്ന് പോവാം. തന്റെ വാക്കുകൾ അവളിൽ നിറയ്ക്കുന്ന ആശ്വാസം അവൻ കണ്ടറിഞ്ഞു. പിന്നെ എനിക്ക് മുത്തശ്ശിയെ ഒന്ന് വിളിക്കണം. എന്തെങ്കിലും ഒരു കള്ളാ പാവത്തിനോട് പറയണം. ഇപ്പം തന്നെ എന്നെപ്പറ്റിയൊരു വിവരമില്ലാതെ പേടിക്കുന്നുണ്ടാവും. അതും സമ്മതിച്ചിരിക്കുന്നു. Then I want to ask you something. അവളിലേക്ക് ഒന്നുകൂടി മുഖമടുപ്പിച്ചു ഈശ്വർ. പീലിയുടെ നെഞ്ചിരിപ്പൊന്നുയർന്നു. നിന്റെ ഈ ആവശ്യങ്ങളൊക്കെ ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. ഇനി എനിക്ക് വേണ്ടത് ഈ വൈകിയാണ്. ഒരു വർഷം നിന്റെ ചിന്തകളിൽ പോലും ദക്ഷ മഹേശ്വർ മാത്രമായിരിക്കണം. മറ്റാരെയും ഒന്നിനെയും കുറിച്ച് നീ ചിന്തിക്കാൻ പോലും മുതിരരുത്. വല്ലാത്തൊരു പിടിവാശിയുണ്ടായിരുന്ന ആ വാക്കുകളിൽ. തന്നിൽ മുകളിലായവൾ മറ്റാരൊക്കെക്കുറിച്ച് ചിന്തിക്കുന്നെന്ന് പോലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത പോലെ പീലി ഒരു ഞെട്ടലോടെ അവനെ തന്നെ നോക്കി. വിഷ്ണുവോടെ സുരക്ഷിതനായിരിക്കും വൈക. എൻ്റെ ആളുകളുടെ സംരക്ഷണം എപ്പോഴും അവന് ചുറ്റുമുണ്ടാവും. സോ നീ അവനെക്കുറിച്ച് ഓർത്ത് വറീഡാവുന്ന മതിയാക്ക്. നീ അവനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴായിരിക്കും അവനോട് കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നത്. കണ്ണിമ ചിമ്മാതെ അവനെ നോക്കി നിന്നു പീലി. എനിക്ക് വേണ്ട നിന്റെ ശരീരം മാത്രമല്ല വൈക, നീഡ് your everything. നിന്റെ ചിന്തകൾ പോലും എൻ്റെ ആയിരിക്കണം. ഇതൊക്കെ എങ്ങനെ സാധ്യമാവുമെന്ന് പോലും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നീ വൈകാ ദക്ഷ മഹേശ്വർ ആയിരിക്കണം. Are you ready? തന്റെ ചുണ്ടിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ പീലിയുടെ ഉള്ളിലൊരു പിടിവലി നടക്കുന്നുണ്ടായിരുന്നു. ഒരാളുടെ ചിന്തകൾ എങ്ങനെയാണ് വിലക്ക് വാങ്ങാൻ സാധിക്കുക എന്നതായിരുന്നു ആദ്യമുയർന്ന ചോദ്യം. ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ ഇഷ്ടങ്ങളനുസരിച്ചാവില്ലേ? ഉള്ളിലായി ചോദിക്കുമ്പോഴും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല അവൾ എപ്പോഴും ചിന്തിച്ചു തുടങ്ങുന്ന അവസാനിക്കുന്നുമെല്ലാം അവനിൽ തന്നെ ആവുന്നു എന്ന്. അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഓരോ നിമിഷവും അവളിൽ വല്ലാത്തൊരു വെപ്രാളമാണ്. പറയാനുള്ളതൊക്കെയും പറഞ്ഞു തീർത്ത് വേഗം പോകണമെന്ന് കരുതിയെടുത്ത് നിമിഷങ്ങൾ മണിക്കൂറുകളായി കടന്നുപോയി. വളരെ വിചിത്രമായ സ്വഭാവമാണ് അയാൾക്ക്. ശരിക്കും animal തന്നെ. ചിലപ്പോൾ ഇണക്കം, മറ്റു ചിലപ്പോൾ കടിച്ച് കീറുന്ന പോലെ. 2 ദിവസങ്ങൾക്കുള്ളിൽ അവൻ്റെ പലതരത്തിലുള്ള ഭാവങ്ങളും പീലി കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിനുള്ളിൽ വെച്ച് ഈ സമയം വരെയും ഒരിക്കൽ പോലും തന്നോട് അവൻ ദേഷ്യം കാണിച്ചിട്ടില്ല. അങ്ങനെയല്ല, അവന് ദേഷ്യം പിടിപ്പിക്കുന്ന യാതൊരു പ്രവൃത്തിയും തന്നിൽ നിന്നുണ്ടാവാത്താണ് അതിൻ്റെ കാരണം. ഓരോന്നോർത്തുകൊണ്ട് ആ സോഫയിൽ തന്നെ ഇരുന്നു പീലി. ഒരാളോട് ദേഷ്യം കാണിക്കാൻ എളുപ്പമാണ്, എതിര് നിൽക്കുന്ന ആളെ മനസ്സിലാക്കി പെരുമാറുന്നതാണ് പ്രയാസം. ഇവിടെയും അതേ മാർഗമാണ് സ്വീകരിക്കേണ്ടത്. ലാപ്പിൽ ജോലിയിലാണെങ്കിൽ പോലും ഈശ്വരന്റെ ശ്രദ്ധ അവളിൽ തന്നെയാണ്. വെളുത്ത് ചുവന്ന അവളുടെ മുഖം, പീലികൾ തിങ്ങി നിറഞ്ഞ മിഴികൾ, നനവൂറുന്ന ചുവന്ന അധരങ്ങൾ, താടിച്ചുഴിയിൽ അവിടെ മാറ്റേറുന്ന പോലെ ഒരു കറുത്ത കുഞ്ഞു മറുകും. അവളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. ഉള്ളിലെ വികാരങ്ങൾ ചൂട് പിടിച്ച് രക്തം തിളച്ച് മറിയുന്നത് അവൻ അറിഞ്ഞു. ആ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങളിൽ നിന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന തന്നെക്കുറിച്ച് മാത്രമാണെന്ന് അവന് വ്യക്തമാണ്. ആഗ്രഹിച്ചതെന്തോ അത് സാധ്യമാകുന്നതിൻ്റെ നിർവൃതി അവനിൽ നിറഞ്ഞുപോയി.
ഏറെ നേരം ഇരിപ്പ് തുടർന്നു പീലിയിൽ വല്ലാത്ത മടുപ്പ് നിറഞ്ഞു. അത്രയും ദിവസം എന്തൊക്കെയോ ചിന്തിച്ച് കരയാനുള്ളതുകൊണ്ട് തന്നെ സമയം പോകുന്ന അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനും ഒരു തീരുമാനമായപ്പോൾ ചിന്തിക്കാൻ പോലും യാതൊന്നുമില്ലാത്ത അവസ്ഥ. ഏറെക്കുറെ തൻ്റെ അവസ്ഥയുമായി പീലി പൊരുത്തപ്പെട്ട് തുടങ്ങിയിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ കരഞ്ഞിട്ട് യാചിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ട് പ്രറ്റൻഡ് ചെയ്യുകയാണ് അവൾ. ഏട്ടനും തനിക്കും അതാണ് നല്ലത്. അല്ലാതെ ഇയാളെ പോലെ ഒരാളോട് എതിർത്ത് നിൽക്കാനുള്ള ധൈര്യമൊന്നും തങ്ങൾക്കില്ല. കുറച്ച് സമയം കൂടി കടന്നുപോയതും ലാപ്പിലെന്തോ ജോലി ചെയ്യുന്നവനെ നോക്കിക്കൊണ്ട് പീലി പതിയെ എഴുന്നേറ്റു. കൊലീസിന്റെ ശബ്ദം കാതിൽ പതിച്ചതും ഈശ്വറിന്റെ നോട്ടം അവളിൽ എത്തി നിന്നു. മെല്ലെ നടന്ന് ഗ്ലാസ് ഡോറിനരികെ ചെന്ന് നിന്നു പീലിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഒരു ഓപ്പൺ സ്പേസാണ് അപ്പുറം. അതിന് നടുവിലായി ഓവൽ ഷേപ്പിലുള്ള ഒരു പൂളുമുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പീലി അതുപോലെയൊന്ന് കാണുന്നത്.
Do you want to go there?
പുറകിലായി ചേർന്ന് വരുന്ന അവന്റെ ശരീരത്തിന്റെ ചൂടിലും നിശ്വാസത്തിലും അവളൊന്ന് പതറി. നഗ്നമായ അവന്റെ നെഞ്ചിൽ അവളുടെ പുറം അമർന്നു.
നമുക്കൊന്നിച്ച് നനഞ്ഞാലോ വൈഗ?
പതിയെയുള്ളൊരു ചോദ്യം അവളുടെ ശ്വാസം പോലും കനത്തു. ഹൃദയമിടിച്ച് പൊട്ടുന്ന പോലെ. അടുത്ത നിമിഷം അവളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ടോപ്പിന് മുകളിലൂടെ അവന്റെ കൈ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചു. ശക്തമായി അവളുടെ ഉടലൊന്ന് വിറച്ചു. തടസ്സം പിടിക്കാൻ ഉയർത്തിയ കൈ അവന്റെ വാക്കുകൾ ഓർമ്മ വന്ന പോലെ താഴ്ന്നു. എല്ലാം നോക്കിയിരുന്നവനിൽ വല്ലാത്തൊരു ചിരിയാണ്. അവൾ തനിക്ക് വിധേയപ്പെട്ട് തുടങ്ങിയെന്നറിയുമ്പോൾ തോന്നുന്ന ക്രൂരമായ ആനന്ദം. അവൻ ആഗ്രഹിക്കുന്നത് തന്നെയാണെന്ന് അവൾക്കറിയാം. അവൻ ആഗ്രഹിക്കുന്ന പോലെ അനുസരണ കാണിച്ചാൽ താനും തൻ്റെ ഏട്ടനും രക്ഷപ്പെടുമെന്നും അറിയാം. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ശരീരം അവന് നൽകാൻ മനസ്സനുവദിക്കാത്ത പോലെ.
Don't cry, just enjoy.
അവളെ കൈക്കുള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെ അവൻ തിരിച്ചു നിർത്തി.
You are really beautiful Vaiga.
പറയുന്നതിനൊപ്പം തന്നെ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവൻ ഇറുകെ പുണർന്നു. തീയിൽ തൊട്ടതുപോലെ അവൾക്ക് പൊള്ളി.
നിന്നെ കാണുന്നവരെയും എൻ്റെ ശരീരം ആരോടും ഒന്നിനോടും താല്പര്യം കാണിച്ചിരുന്നില്ല വൈഗ. അൾട്രാ മോഡേൺ ഡ്രസ്സിൽ മുന്നിൽ വന്നിരുന്നവരോട് പോലും പുച്ഛമാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നീ എന്നെ കൊതിപ്പിച്ച് കളഞ്ഞു. നിന്നിൽ ഓരോന്നും എനിക്ക് സ്വന്തമാക്കണം. ഒരായുസ് മുഴുവൻ ഞാൻ നൽകിയ അനുഭൂതി നിന്നിൽ നിന്നും വിട്ടൊഴിയാൻ പാടില്ല.
അവളെ നോവിക്കാതെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് മുഖം തനിക്ക് നേരെ ഉയർത്തി.
എനിക്കിത്രയും ക്ഷമ കാണിക്കാൻ അറിയാമെന്ന് നീയാണ് എന്നെ പഠിപ്പിച്ചത്. ഈശ്വർ ഇത്രയും ക്ഷമ കാണിക്കുന്നതും നിനക്ക് വേണ്ടി മാത്രമാണ് വൈഗ.
പറഞ്ഞുകൊണ്ട് ആ ചുണ്ടുകളിലൊന്ന് അമർത്തി ചുംബിച്ചവൻ നുണയാതെ തഴുകാതെ വെറുതെ തൊട്ടുവെച്ചു. നിമിഷങ്ങൾ മാത്രം അവ പരസ്പരം ചേർന്ന് നിന്നു.
സർ, ഇത് എന്തിനാ സർ ഇതുപോലെ ഡിസിഷൻ?
പീലിയെ റൂമിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ഈശ്വർ സേവ്യറിനെ വിളിച്ചത്. കൂടുതലൊന്നും പറയാതെ കയ്യിലേക്ക് വെച്ചെന്ന പേപ്പേഴ്സ് കാണി ചോദിക്കാതിരിക്കാനാവുമായിരുന്നില്ല അയാൾക്ക്. അവിടെ വർക്ക് ചെയ്യുന്ന 50ഓളം സ്റ്റാഫിനെ മറ്റൊരു ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടുള്ള ഓർഡറായിരുന്നു അതിൽ.
ഞാൻ കാണേണ്ടതിന് ഞാൻ മാത്രമേ കണ്ട് ആസ്വദിക്കാവൂ എന്നുള്ള നിർബന്ധം എനിക്കുണ്ട് സേവ്യർ. പ്രത്യേകിച്ച് അവളെൻ്റെ മാത്രമാകുമ്പോൾ മറ്റാരോ അവളെ നോക്കുന്ന പോലെ എനിക്കിഷ്ടമല്ല. നോക്കുന്ന ഒന്നിനെയും ഞാൻ ബാക്കി വെക്കുകയുമില്ല. ഇനി വരുന്നവർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം സേവ്യർ. ഇപ്പോൾ കാണിച്ച ക്ഷമ ഇനി ഒരിക്കലും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്.
അതൊരു വാണിംഗ് ആയിരുന്നു, തീർച്ചയായും പാലിക്കപ്പെടേണ്ട കാര്യം. വൈകിയുള്ള അവന്റെ ഭ്രമം അവനെ ഒന്നാകെ പൊതിഞ്ഞു എന്ന് തോന്നി സേവ്യറിന്. ഒപ്പം എന്തൊക്കെയോ കണക്കൂട്ടലുകൾ അവൻ നടത്തുന്നുണ്ടെന്നും ഒരു വർഷം ആ പെൺകുട്ടി എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് പോലും അറിയില്ല. അവന്റെ കീഴിൽ പിടഞ്ഞു തീരാനായിരിക്കും അവളുടെ വിധി. കണ്ണാടിയിൽ കാണുന്ന തന്റെ രൂപത്തിലേക്ക് പീലിയുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. അയാൾക്ക് ഇഷ്ടപ്പെട്ടു പോകാൻ മാത്രം എന്ത് പ്രത്യേകതയാണുള്ളതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഈ അവസ്ഥയെല്ലാം എങ്ങനെ മറികടന്നു പോയെന്ന് അവൾക്ക് അറിയാതെയായി. എത്രയൊക്കെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചാലും അതിന് സാധിക്കുന്നില്ല. മാം, റെഡിയായില്ലേ? വാതിൽ തട്ടിയുള്ള ജൂലിയുടെ വിളി വന്നു. ബെഡിലെടുത്തു വെച്ച സാരിയും ബ്ലൗസും വേഗത്തിലെടുത്തുടുത്തു. മോഡേൺ വസ്ത്രങ്ങൾ ഇടാറില്ല എന്ന് പറഞ്ഞതും റൂമിലെ തന്നെ മറ്റൊരു വാർഡ്രോബ് തുറന്ന് എടുത്തെന്നാണ് ജൂലി. അതിലെല്ലാ സാരിയും അനാർക്കലിയും മറ്റുമുണ്ട്. അതൊന്നും പീലിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അതിൽ നിന്നും സിമ്പിൾ എന്ന് തോന്നുന്നൊരു സാരി എടുത്ത് ഇപ്പോൾ ഇട്ടിരിക്കുന്ന മാറാൻ കയറിയതാണ് വൈഗ. മെറൂൺ ബ്ലൗസും യെല്ലോ സാരിയുമാണ്. മുടിയൊന്നാകെ മെടഞ്ഞിട്ട് ഒരു കുഞ്ഞു ചുവന്ന പൊട്ടുകൂടി തൊട്ടതും പീലി ചെന്ന് വാതിൽ തുറന്നു. ആ വേഷത്തിൽ ആർക്കും അവളിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല. ജൂലി പക്ഷെ ഒന്നേ നോക്കിയുള്ളൂ. അതിൽ കൂടുതലായാൽ എന്ത് സംഭവിക്കുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. ഡിന്നർ കഴിക്കാൻ വരൂ മാം, സാർ കാത്തു നിൽക്കുന്നുണ്ട്. ജൂലി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. പീലി അവിടെ തന്നെ നിന്നു. വന്ന മുതൽ റൂമിൽ തന്നെ ഭക്ഷണം കൊണ്ടുവന്ന് തരുന്നതാണ് പതിവ്. അതുകൊണ്ട് താഴേക്ക് പോകാനും അവനൊപ്പം ഇരിക്കാനും അവൾക്ക് മടി തോന്നി. മാം, ജൂലി ഒന്നുകൂടി വിളിച്ചു. മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ അവൾ ലിഫ്റ്റിനുള്ളിലേക്ക് കയറി. അതൊരു വീടാണെന്നുള്ളൊരു തോന്നലും പീലിക്കില്ലായിരുന്നു. ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ളൊരിടം. ഇങ്ങനെ ജീവിച്ചിട്ടാ മനുഷ്യത്തെ ഉൾപ്പെടെ യാതൊരു ഇമോഷൻസും ഇല്ലാതെ പോയത്. പതിയെ പറഞ്ഞുകൊണ്ട് പീലി മുന്നോട്ട് നടന്നും ഒരുവന്റെ വലിയ ശരീരത്തിനുള്ളിലേക്ക് പൂർണ്ണമായി അവൾ വലിച്ചു ചേർക്കപ്പെട്ടിരുന്നു. പീലി ഒന്ന് ഞെട്ടിപ്പോയി. പറഞ്ഞത് കേട്ട് കാണുമോ എന്നുള്ള പേടി അവളിൽ നിറഞ്ഞു.
Then എന്നെ ഇമോഷൻസ് എന്താണെന്ന് പഠിപ്പിക്കാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ വൈക?
മുന്നോട്ട് നടക്കുന്നതിനുള്ള ചോദ്യമാണ്. ഉത്തരമേതുമില്ലാതെ അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങുന്നതേയുള്ളൂ പീലി.
ഇതൊരു വീടാക്കുന്ന എൻ്റെ ഡ്യൂട്ടിയാ. നിനക്കിഷ്ടമുള്ളത് എന്തും ചെയ്യാം.
പറയുന്നതിനൊപ്പം അവളെ ചെയറിലേക്ക് ഇരുത്തി അവനും അടുത്തായിരുന്നു. പീലി അവനെ ഇമച്ചിമാതെ മിഴിച്ചു നോക്കി.
Have it.
പ്ലേറ്റിലേക്ക് കുറച്ച് ഫ്രൈഡ് റൈസ് വിളമ്പി കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും പീലി ഒരു ഞെട്ടലോട് അവനിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ചു. ഇയാൾ ശരിക്കും ആരാണോ എന്തോ? പീലി ആ നിമിഷം ചിന്തിച്ച അതുമാത്രമാണ്. ഒരേ സമയം അവനെ വെറുക്കാനും ഭയക്കാനും തോന്നുന്നതിനൊപ്പം അവളിൽ അവനൊരു കൗതുകമായി തീർന്നു. നെഞ്ചിരിച്ച് പൊട്ടുമെന്ന പോലൊരു അവസ്ഥയിലായിരുന്നു പീലി. ആഹാരം കഴിച്ചു കഴിഞ്ഞതും ജൂലി അവളെ നേരെ കൂട്ടിക്കൊണ്ടുവന്ന് മറ്റൊരു റൂമിലേക്കാണ്. വാതിൽ വരെ വന്ന് ജൂലി തിരിച്ചു പോവുകയും ചെയ്തു. പീലി അവളോട് കയറുന്നില്ല എന്നുള്ള സംശയത്തോടെ നോക്കിയപ്പോൾ അതിനുള്ളിലേക്ക് വരാൻ അനുവാദമില്ലെന്നാണ് അവൾ പറഞ്ഞത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അതിനുള്ള കാരണവും പീലിക്ക് മനസ്സിലായി. ഇതയാളുടെ മുറിയാണ്. ആ ചിന്തയിൽ പോലും അവളാകെ ഭയന്നു. ഇന്നു മുതൽ ഒരു വർഷക്കാലം അയാൾക്കൊപ്പം കഴിയേണ്ട മുറി. ആ മാൻഷനിൽ 15ഓളം റൂമുകൾ തന്നെയുണ്ട്. ഒരാൾക്ക് താമസിക്കാൻ എന്തിനു വേണ്ടിയാണ് ഇത്രയും മുറികളെന്ന് അവളും ചിന്തിക്കാതിരുന്നില്ല. ഏത് റൂമിൽ നിന്നാലും കടലിരുമ്പെന്ന ശബ്ദം കേൾക്കാം. ശരിക്കും ചെകുത്താനും കടലിൽ നടക്കുകയെന്ന് പറയുന്നത് ഇതിനെയായിരിക്കും. വെറുതെ ഒന്ന് ചിന്തിച്ചും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഒരു ഞെട്ടലോടെ പീലി അവിടേക്ക് നോക്കി. ആരെയോ കോൾ ചെയ്ത് റൂമിനുള്ളിലേക്ക് കയറി വരുന്നവൻ. ബ്രൗൺ ഷർട്ടും ഗ്രേ ജീനുമാണ് വേഷം.
എപ്പോഴും തുറന്നിട്ടിരിക്കുന്ന ഷർട്ടിന്റെ ഇടയിലൂടെ കാണുന്ന അവന്റെ ടാറ്റൂവിന്റെ ഭാഗം. പീലിയെ കണ്ടതോ ആ കണ്ണുകളൊന്ന് തിളങ്ങി. പീലി പക്ഷേ ശ്രദ്ധിച്ച അത്രയും അവൻ സംസാരിക്കുന്ന ഭാഷയാണ്, ഇംഗ്ലീഷല്ല, മറ്റേതോ ഭാഷ. അവൾക്ക് ശരിക്കും അത്ഭുതം തോന്നി. ഇംഗ്ലീഷ് പോലും കേട്ടാൽ മനസ്സിലാവുമെന്നല്ലാതെ അവൾക്ക് സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ല. അപ്പോഴാണ് ഇന്നുവരെയും കേട്ടിട്ട് പോലില്ലാത്തൊരു ഭാഷ ഒരു മലയാളി സംസാരിച്ച് കേൾക്കുന്നു. നിറയെ പീലിയുള്ള ആ കണ്ണുകൾ അത്ഭുതത്തോടെ വികസിക്കുന്നു. അവൾ തന്നെ ഇമച്ചിമാ നോക്കുന്നു കാണെ ഈശ്വർ അരികിലേക്ക് ചെന്ന് അവൾ ഇടുപ്പിലൂടെ ചുറ്റിയെടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. എല്ലാം പെട്ടെന്നായതുകൊണ്ട് പീലിക്ക് ഞെട്ടാനുള്ള സമയം പോലും കിട്ടിയില്ല. ഗ്ലാസ് ഡോറിന് മുകളിലേക്ക് അവൾ അമർത്തി വെച്ചുകൊണ്ട് ആ മുഖത്തെ കണ്ണുകൾ ചിമ്മാതെ നോക്കിയവൻ. ആ നോട്ടത്തിലും ഭാവത്തിലും പീലിയൊന്ന് വിളറി. അവളുടെ മേൽചുണ്ടിൽ പൊടിഞ്ഞു തുടങ്ങിയ വിയർപ്പ് തുള്ളികളിലേക്ക് അവൻ കൊല്ലുന്നൊരു ചിരിയോടെ നോക്കി. ശ്വാസം ഉള്ളിൽ തിങ്ങി വിങ്ങുന്നവൾ അറിഞ്ഞു. ഒഴിഞ്ഞു മാറാനോ അകലാനോ കഴിയാതെ അവൾ നിന്നു. മനസ്സും ശരീരവും ആ നോട്ടത്തിനു മുമ്പിൽ അറിയാതെ വിധേയപ്പെട്ടു. മുന്നിൽ നിൽക്കുന്ന പെണ്ണിന്റെ കൊതിപ്പിക്കുന്ന ഭാവം അവനെ ഭ്രാന്തമായ വികാരങ്ങൾ കെട്ടിപ്പൊട്ടിച്ചുയർന്നു. ഫോൺ കോൾ അവസാനിപ്പിച്ചുകൊണ്ട് അവൾക്ക് ഇരുവശവുമായി കൈകൾ കുത്തിവെച്ചവൻ. പീലിക്ക് എന്തെന്നില്ലാത്തൊരു വെപ്രാളം തോന്നി. മുൻപ് തോന്നിയ വെറുപ്പൊന്നും ഇപ്പോഴില്ല, ദേഷ്യവും. അല്ലെങ്കിൽ അതൊന്നും പ്രകടിപ്പിക്കാൻ തനിക്ക് യോഗ്യതയില്ല. എല്ലാത്തിനും താൻ സമ്മതം നൽകിയതാണ്. തങ്ങൾക്കിടയിലുള്ള എഗ്രിമെന്റ് അത് അവൾക്ക് ഇപ്പോൾ അറിയാം. താനും തെറ്റ് ചെയ്തു. എന്നിട്ട് എന്തിന്റെ പേരിൽ അയാളെ മാത്രം കുറ്റപ്പെടുത്തണം?
നീ ഇപ്പോഴും ചിന്തിക്കുന്ന എന്നെക്കുറിച്ചല്ലേ വൈക?
ശ്വാസം പോലെയുള്ളൊരു ചോദ്യം. പീലിയുടെ കണ്ണുകൾ പിടയുന്നു. നോട്ടം തന്നിൽ ഉറക്കാതെ അലയുന്നു. അവനിൽ വശ്യമായൊരു പുഞ്ചിരി വിടർത്തി. ഒരു വശം കുത്തിവെച്ച കൈ ഉയർത്തിക്കൊണ്ട് അവളുടെ അധരങ്ങളിലൊന്ന് അവൻ തൊട്ടു. പീലിയുടെ കണ്ണുകൾ ഞെട്ടലോടെ അവനിൽ ചെന്ന് നിന്നു.
It's look like a plum. എനിക്കിത് വേണം വൈക.
പറയുന്നതിനൊപ്പം മുഖം കുനിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളൊന്നാകെ അവൻ പൊതിഞ്ഞു. പീലിയുടെ ഉടലൊന്നാകെ വിറകൊണ്ടു. ഒരു പൂവിൽ നിന്നും തേൻ നുകരുന്ന പോലെയാണ് ഇത്തവണ. എന്നിട്ടും പീലി തളർന്നു. ഒരിക്കൽ കൂടി അവൾ നുകർന്നെടുത്തിട്ടാണ് അവൻ അടർന്നു മാറിയത്. തളർന്നുകൊണ്ട് ഊർന്നു വീഴാൻ തുടങ്ങിയവളെ ഈശ്വർ ഇരു കൈയിലുമായി വാരിയെടുത്തു. കണ്ണുകൾ തുറന്നു നോക്കാൻ പോലും കഴിയാതെ അവൾ തളർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.